ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് എല്ലാ പ്രിയമുള്ളവർക്കും അറിയാമല്ലോ, ഞാൻ നമ്മുടെ ആൽബിൻ മോന് വേണ്ടി പത്തൊമ്പത് വയസ്സുള്ള ഒരു മോന് ബൈക്ക് അപകടം ഉണ്ടായിട്ട് വേണ്ടി ഒരു വീഡിയോ ഇട്ടിരുന്നു. യഥാർത്ഥത്തിൽ അവനെ കുറേ നാളുകളായിട്ട്, എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മുകളിലായിട്ട് നമ്മൾ നൽകിയിരിക്കുന്ന സാമ്പത്തിക സഹായം കൊണ്ടാണ് അവൻ്റെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇന്ന് അവൻ്റെ പതിനാലാമത്തെ ഓപ്പറേഷനായിരുന്നു. കാലിൻ്റെ പതിനാലാമത്തെ ഓപ്പറേഷൻ. കാല് മുറിച്ച് കളയും കളയണം എന്നുള്ള നിലയിലെത്തി. നമുക്കറിയാം, കാലിലൂടെ വേറൊരു ആശുപത്രി കിടന്നപ്പോൾ വേണ്ടത്ര നല്ലൊരു ചികിത്സ അവന് ലഭിച്ചില്ല. ആ ആശുപത്രി വെച്ച് കാലിന് പഴുപ്പ് കൂടുതലായി. അതിലൂടെ പുഴു ഇങ്ങനെ അരിച്ച് ഇറങ്ങുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. പ്രിയമുള്ളവർക്ക് ഓർമ്മ കാണും. എന്തായാലും ശരി, നമ്മൾ അവൻ്റെ ചികിത്സ ഏറ്റെടുത്തതിന് ശേഷം, അവനെ സഹായിക്കാൻ തുടങ്ങിയതിന് ശേഷം അവനൊത്തിരി സുഖ സുഖകരമായി. ഇപ്പോൾ പതിനാലാമത്തെ ഓപ്പറേഷനാണ് ഇപ്പോൾ ഇന്ന് കഴിഞ്ഞത്. ഇന്ന് അവൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. അവനെ റൂമിൽ നിന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റി. പ്രിയമുള്ളവരെ, യഥാർത്ഥത്തിൽ അവനെ സഹായിക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അവൻ്റെ അച്ഛൻ അവൻ്റെ കൂടെയില്ല, അവൻ്റെ അപ്പൻ അവൻ്റെ പിതാവ് അവൻ്റെ കൂടെയില്ല, മാതാവ് അവൻ്റെ കൂടെയില്ല. അമ്മയുടെ അനിയത്തിയുടെ കൂടെയാണ് അവൻ ജീവിക്കുന്നത്. സ്വന്തമായിട്ട് സ്ഥലമോ കാര്യങ്ങളോ ഒന്നുമില്ല. വാടകയ്ക്കാണ് താമസിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞാൽ മനസ്സിലാകും. അവിടെ അവൻ്റെ പെങ്ങളുടെ പേര് അലീന എന്നാണ്. ആ മുഖത്തൊക്കെ ഒത്തിരി മുഴകളുള്ള, ശരീരം മൊത്തം മുഴകളുള്ള ഒരു കുഞ്ഞാണ് അവള്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് പ്രിയമുള്ളവർക്ക് അത് ഓർമ്മ കാണും. എന്തായാലും ശരി, അവർ വളരെ നിരാശയിലായിരുന്നു. അവൻ്റെ കാല് മുറിച്ച് കളയുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തി. പക്ഷേ ആ പ്രിയ പൈതലിൻ്റെ കാല് മുറിക്കാൻ ദൈവം അനുവദിച്ചില്ല. എല്ലാവരും ആ മോന് വേണ്ടി കാണിക്കുന്ന സ്നേഹം, ഒരുപാട് പൈസ വിവിധമായ സ്ഥലങ്ങളിൽ നിന്ന് മോന് വേണ്ടി അയച്ചു കൊടുത്തു. നിങ്ങളുടെ സഹായവും നിങ്ങളുടെ പ്രാർത്ഥനയും കാരണമാണ് ഇന്ന് ആ മോൻ ജീവിച്ചിരിക്കുന്നത്. പലപ്പോഴും ഞാൻ ഡോക്ടറെയൊക്കെ പോയി കണ്ട്, എന്താ സാറേ അവൻ്റെ കാലിൽ മുറിവ് കരിയാത്തത്, അവനെ കഴിയാത്തതെന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. കാരണം ഞാനും ഒരു തരത്തിൽ സമയത്ത് പേടിച്ചു പോയി, അവൻ്റെ കാല് ഈ ചെറിയ പ്രായത്തിൽ അവൻ്റെ കാല് മുറിച്ച് കളയേണ്ടി വരുമോ എന്നൊക്കെ ഞാനും ഭയപ്പെട്ടു. ശരിക്കു പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും സഹായവുമാണ് ഒരു അതിന് വിടുതലുണ്ടായിരിക്കുന്നത്. പ്രത്യേകം അവനെ ഓർത്ത് പ്രത്യേകമായി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, അവർക്ക് നമ്മളൊരു സ്ഥലം വാങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു ക്രമീകരണം അവർക്ക് വേണ്ടി ചെയ്തു. ഇപ്പോൾ രണ്ട് ലക്ഷം രൂപ നമ്മൾ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട് അവൻ്റെ സ്ഥലത്തിന് വേണ്ടി. പക്ഷേ ആ പൈസ പൂർണ്ണമായിട്ടില്ല. മൂന്ന് സെൻറ്റ് സ്ഥലത്തിന് നാലര ലക്ഷം രൂപ ആണ്, ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം വരും. അപ്പോൾ നമ്മൾ ആ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട് രണ്ട് ലക്ഷം രൂപ. ഇനി ബാക്കി പൈസയോട് ആറ് മാസത്തിനകത്ത് കൊടുത്ത് അവൻ എഴുതി സ്ഥലം വാങ്ങിച്ചു കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ വിഷയത്തിന് വേണ്ടിയൂടെ ദൈവമക്കൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. പൂർണ്ണമായി സൗഖ്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ചെയ്യുന്ന എല്ലാത്തിനും ഒത്തിരി നന്ദിയുണ്ട്. കാരണം നമ്മൾ ഈ സഹായിക്കുന്നത്, ഞാനൊരു കാര്യം കൂടെ പറയട്ടെ പ്രിയമുള്ളവരെ, ഞാൻ ഈ സഹായിക്ക നമ്മൾ ഈ പോയി വീഡിയോ ഒക്കെ എടുക്കുക എന്ന് പറയുമ്പോൾ, ഞാൻ എപ്പോഴെപ്പോഴും വീഡിയോ ഇടുമ്പോൾ എല്ലാ പ്രിയമുള്ള ഈ സാമ്പത്തികമായിട്ട് തുടർമാനമായിട്ട് സഹായിക്കുന്ന പ്രിയമുള്ളവർ സാമ്പത്തിക പരിമിതികളിലൂടെ പോവുകയും മറ്റു പലരെയൊക്കെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് എപ്പോഴെപ്പോഴും വീഡിയോ ഇടുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. എങ്കിലും നമുക്ക് ഞാനൊരു കാര്യം കൂടെ പറയട്ടെ, നമ്മളീ സഹായിക്കുന്നതൊക്കെ വെറും പാവപ്പെട്ട ആളുകളെയാണ്. എങ്ങുന്നും ഒരു സഹായം ലഭിക്കില്ല എന്ന് ലഭിക്കാത്ത, അല്ലെങ്കിൽ വിദേശ ബന്ധങ്ങളില്ലാത്ത, ആർക്കും അവർക്ക് വേണ്ടി പറയാനില്ലാത്ത, വെറും പാവപ്പെട്ട അവഗണിക്കപ്പെട്ട് കിടക്കുന്ന, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ആളുകളുടെ വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. ചിലപ്പോൾ പത്തോ അറുന്നൂറ് എഴുന്നൂറും കിലോമീറ്റർ കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് അവിടെ പോയി വീഡിയോ എടുത്താലും അവരെ മറ്റാരെങ്കിലുമൊക്കെ സഹായിക്കാനുണ്ടെന്ന് തോന്നിയാൽ നമ്മൾ ആ വീഡിയോ പ്രസിദ്ധീ ഇടില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ തീർത്തും സമൂഹത്തിൽ വെറും ആരും സഹായിക്കാനില്ലാത്ത നിസ്സഹായകരായ ആളുകൾ മാത്രമേ അവിടെ മാത്രമേ വീഡിയോ ഇടുന്നുള്ളൂ. അതുകൊണ്ട് ഇന്ന് അനേകർ ആത്മഹത്യ ചെയ്യാതെ ഇന്ന് നിലനിൽക്കുന്നു. ഒരുപാട് പേര് ജപ്തി നടപടികളിൽ നിന്ന് ദൈവം രക്ഷിപ്പാൻ ദൈവം സഹായിച്ചിട്ടുണ്ട്. പലർക്കും വീട് വെച്ച് കൊടുക്കാൻ ദൈവം സഹായിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഒരു ആറ് വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നിങ്ങളുടെ പ്രാർത്ഥനയും സ്നേഹവും സഹകരണവും കൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. ഇതിനുവേണ്ടി സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന, ഷെയർ ചെയ്യുകയും ചെയ്യുന്ന എല്ലാ പ്രിയമുള്ളവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.